പ്രവാസി വർക്ക് പെർമിറ്റ് നിയമങ്ങൾ പരിഷ്കരിച്ച ഒമാൻ. ഒമാനൈസേഷൻ പാലിക്കാത്ത സ്ഥാപനങ്ങൾക്ക് വർക്ക് പെർമിറ്റ് ഫീസ് ഇരട്ടിയാക്കുന്ന ടയേർഡ് ഫീസ് ഘടന അവതരിപ്പിച്ചു. സ്വദേശിവൽക്കരണ നിയമം അനുസരിക്കുന്ന കമ്പനികൾക്ക് കിഴിവ് ലഭിക്കും. പ്രവാസി തൊഴിലാളികളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക, സ്വകാര്യ മേഖലയിൽ ഒമാനി പൗരന്മാരുടെ പങ്ക് വർദ്ധിപ്പിക്കുക എന്നിവയാണ് പരിഷ്കരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്.
ഒമാനൈസേഷൻ നിരക്ക് പാലിക്കുന്ന ഗ്രീൻ കാറ്റഗറിയിലുള്ള സ്ഥാപനങ്ങൾക്ക് പ്രവാസി വർക്ക് പെർമിറ്റ് ഫീസിൽ 30% കിഴിവ് ലഭിക്കും. സ്വദേശിവൽക്കരണ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിനെ തുടർന്ന് യെല്ലോ അല്ലെങ്കിൽ റെഡ് വിഭാഗങ്ങളിൽപ്പെട്ട കമ്പനികൾക്ക് വർക്ക് പെർമിറ്റ് ഫീസ് ഇരട്ടിയാകും. കമ്പനി തലത്തിലാണ് ഈ മാറ്റം പ്രകടമാകുന്നത്. ആവശ്യമായ ഒമാനൈസേഷൻ ലെവലുകൾ നേടിക്കഴിഞ്ഞാൽ അധിക നടപടിക്രമങ്ങളില്ലാതെ സ്ഥാപനങ്ങൾക്ക് സ്വയം ഇളവുകൾ ലഭിക്കുന്ന തരത്തിൽ ഇലക്ട്രോണിക് ലൈസൻസിംഗ് പ്ലാറ്റ്ഫോമുമായി പുതിയ നയത്തെ ബന്ധിപ്പിച്ചിട്ടുണ്ട്. വർക്ക് പെർമിറ്റുകളും പ്രൊഫഷണൽ പ്രാക്ടീസ് ലൈസൻസുകളും നിയന്ത്രിക്കുന്ന ചട്ടങ്ങളിലെ ഭേദഗതികൾ ദേശീയ തൊഴിൽ നിരക്ക് ഉയർത്താനും തൊഴിൽ വിപണി ഭരണം ശക്തിപ്പെടുത്താനും ലക്ഷ്യമിട്ടുള്ളതാണെന്ന് തൊഴിൽ ഡയറക്ടർ ജനറലും തൊഴിൽ മന്ത്രാലയ വക്താവുമായ അമ്മാർ ബിൻ സലീം അൽ സാദി പറഞ്ഞു. സുസ്ഥിരമായ തൊഴിൽ സാഹചര്യം സൃഷ്ടിക്കുക, പ്രവാസി തൊഴിലാളികളെ ആശ്രയിക്കുന്നത് കുറക്കുക, സ്വകാര്യ മേഖലയിലെ ഒമാനി പൗരന്മാരുടെ പങ്ക് വർദ്ധിപ്പിക്കുക എന്നിവയാണ് പരിഷ്കരണത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റിയാദ കാർഡ് കൈവശമുള്ള സംരംഭകർക്ക് പ്രത്യേക പരിഗണന ലഭിക്കും. ഇവർക്ക് ഗ്രീൻ കാറ്റഗറിയിലേക്ക് മാറാനും ഇളവുകൾ ഉപയോഗപ്പെടുത്താനും കഴിയും. MediaOne, Muscat.